അടിമാലി ടൗണിൽ ഗതാഗത തിരക്ക് വർദ്ധിക്കുമ്പോൾ ട്രാഫിക് പോലീസിന്റെ സേവനം ലഭ്യമല്ലെന്ന ആരോപണം ശക്തമാവുകയാണ്. അടിമാലി ടൗണിലെ വിവിധ കേന്ദ്രങ്ങളിൽ ട്രാഫിക് പോലീസിന്റെ സേവനം ഇല്ലാത്ത മൂലം പ്രതിസന്ധി വർദ്ധിക്കുകയാണ്. കൂടാതെ വാഹന പാർക്കിങ്ങിന് പഞ്ചായത്ത് സംവിധാനമൊരുക്കാതെ പോലീസ് അനാവശ്യ പിഴ ഈടാക്കുകയാണെന്നും കെ പി എം എസ് നേതൃത്വം പറയുന്നു. വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാറിലേക്കടക്കം വിനോദസഞ്ചാരികൾ യാത്ര ചെയ്യുന്ന ഹൈറേഞ്ചിലെ പ്രധാന നഗരങ്ങളിലൊന്നാണ് അടിമാലി. എന്നാൽ ഗതാഗത നിയന്ത്രണത്തിന് യാതൊരു മാർഗങ്ങളുമില്ലാത്തതിനാൽ വലിയ പ്രതിസന്ധിയാണ് അടിമാലി നേരിടുന്നത്. Adimaly central junction, bus stand തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ തിരക്ക് അനുഭവപ്പെടുന്ന രാവിലെയും വൈകുന്നേരവും ട്രാഫിക് പോലീസിന്റെ സേവനം ലഭ്യമല്ലെന്ന് കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ രാജൻ ആരോപിക്കുന്നു.
നമുക്കറിയാം, സമീപ ദിവസങ്ങളിൽ വലിയ തിരക്കുണ്ട്. ഈ തിരക്കുള്ള സമയത്ത് സെൻട്രൽ ജംഗ്ഷനിലോ നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന് കയറി വരുന്ന ഹിൽഫോർട്ട് ജംഗ്ഷനിലോ മറ്റു നിലവിലുള്ള പഴയ പഞ്ചായത്ത് ജംഗ്ഷനിലൊന്നും പോലീസിന് ട്രാഫിക് പോലീസിൻ്റെ സേവനം ഇല്ലാത്തത് മൂലം കുറേ സമയം വാഹനങ്ങൾ ബ്ലോക്ക് ചെയ്ത ഒരു അവസ്ഥയുണ്ടായി. ആ സമയത്താണ് ഒരു ആംബുലൻസ് വാഹനം കടന്നു വരുന്നത്, രോഗികളുടെ ആംബുലൻസ് വാഹനം കടന്നു. വളരെ ബുദ്ധിമുട്ട് സഹിച്ചാണ് ആ ആംബുലൻസ് വാഹനം മടക്കിവിടാനുള്ള ഏർപ്പാടുണ്ടായത്. തന്നെയുമല്ല, ഇപ്പോൾ ഈ ഉച്ച സമയത്ത് പോലീസിൻ്റെ സേവനം ടൗണിലുണ്ട് ഉച്ച സമയത്ത്. അപ്പോൾ ആ ഉച്ച സമയത്താകുമ്പോൾ തിരക്കുകളില്ല, വാഹനങ്ങളില്ല, അതൊരവസ്ഥയാണ് ടൗണിലുള്ളത്. പക്ഷെ ഒരു മൂന്ന് മണിക്ക് ശേഷം ഒരു ആറു മണി വരെ അടിമാലി വലിയ തിരക്കാണ്. ആ സമയത്ത് പോലീസിൻ്റെ സേവനം നമുക്ക് ലഭ്യമാകാത്ത ഒരു വിഷയം നിലവിലുണ്ട്. തന്നെയുമല്ല, ആവശ്യമല്ലാത്ത പെറ്റി അടയ്ക്കുക, ഇപ്പോൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് അടിമാലി ടൗണിനെ സംബന്ധിച്ചില്ല. അപ്പോൾ എന്താ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഒരു വാഹനം നടത്തി അവർ പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ ആ വാഹനത്തിന് പെറ്റി അടിക്കുന്ന ഒരു സമ്പ്രദായം കൂടെ ഇപ്പം നിലവിൽ പോലീസിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്നു.
അടിമാലിയിൽ വാഹന പാർക്കിങ്ങിന് സൗകര്യമൊരുക്കാതെ പോലീസ് അനാവശ്യ പിഴ ഈടാക്കുകയാണെന്നും അടിമാലി ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് ഗതാഗത പരിഷ്കരണ കമ്മിറ്റി അടിയന്തരമായി വിളിച്ചു ചേർത്ത് പ്രശ്നം പരിഹരിക്കണമെന്നും കെ കെ രാജൻ ആവശ്യപ്പെട്ടു.
അടിയന്തരമായി Adimaly panchayat traffic advisory board committee വിളിച്ചുകൂട്ടി ഈ ട്രാഫിക് സംവിധാനവും അടിമാലി പോലീസിൻ്റെ അധികാരികൾ ബന്ധപ്പെട്ടുകൊണ്ട് അടിമാലി ടൗണിൽ ട്രാഫിക് പോലീസിനെ നിയോഗിക്കാനുള്ള, ഫുൾ ടൈം നിയോഗിക്കാനുള്ള ഒരു നടപടി ചെയ്യണം എന്നുള്ളതാണ്.
ഗതാഗത പ്രശ്നങ്ങളോടൊപ്പം കാൽനട യാത്രക്കാർക്ക് പോലും യാത്ര ചെയ്യാൻ കഴിയാതെ ഗതികേടിലാണ് ജനങ്ങൾ. എന്തായാലും എറണാകുളം പോലെ വൻ നഗരങ്ങളിലില്ലാത്ത ഗതാഗത പ്രശ്നങ്ങളാണ് അടിമാലി എന്ന ചെറുപട്ടണം അഭിമുഖീകരിക്കുന്നത്. വർഷങ്ങളായി ജനങ്ങൾ ആവശ്യപ്പെടുന്ന പ്രശ്നത്തിന് എന്ന് പരിഹാരമുണ്ടാകുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. News bureau, Adimaly.